ഭഗവാൻ ശ്രീരാമനെയും സീതാദേവിയെയും കുറിച്ച് അശ്ലീല പരാമർശം നടത്തി ഫോട്ടോകൾ പോസ്റ്റ് ചെയ്തു. തീവ്ര ജിഹാദി യുവാവിന് നേരെ പരാതി നൽകി ഹിന്ദു വിശ്വാസികൾ. ഉത്തർപ്രദേശിലെ ഒരു ഗ്രാമത്തിലാണ് സംഭവം നടന്നത്. ഗ്രാമത്തലവനായ നിസാർ അഹമ്മദിന്റെ മകൻ ആരിഫാണ് ഭഗവാൻ ശ്രീരാമനെയും സീതയെയും കുറിച്ച് അശ്ലീല പരാമർശം നടത്തി ഹിന്ദുക്കളുടെ മതവികാരത്തെ അപമാനിച്ചിരിക്കുന്നത്. ഭീകരതയുടെ മറ്റൊരു പേരായ ആരിഫ് ഡോൺ എന്ന തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിന്നാണ് ജിഹാദി മോശമായ ഒരു വീഡിയോ സ്റ്റാറ്റസ് അപ്ലോഡ് ചെയ്തിരിക്കുന്നതും. അതിൽ ശ്രീരാമനും സീതയെയും കുറിച്ച് അശ്ലീല പരാമർശം നടത്തുന്ന ചിത്രങ്ങളും തീവ്ര ജിഹാദി പ്രചരിപ്പിച്ചിട്ടുണ്ട്. തുടർന്ന് ഈ വീഡിയോ കണ്ട ഗ്രാമവാസികൾ രോക്ഷാകുലരാവുകയായിരുന്നു. പ്രതിക്കെതിരെ നടപടിയെടുക്കണമെന്ന് അവർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കുന്തിപ്പൂരിലെ ഒരു ഗ്രാമവാസിയായ വിശേഷ് രജ്ഗുപ്ത എന്ന തന്റെ ഇൻസ്റ്റഗ്രാം ബ്രൗസ് ചെയ്തപ്പോഴാണ് വിവാദ വീഡിയോ കണ്ടതും. വീഡിയോയിൽ ആരിഫ് ദേവതകളെ കുറിച്ച് അശ്ലീല പരാമർശം നടത്തിയിരുന്നു. അതേസമയം മുൻപ് മോഷണം, വഴക്ക്, പീഡനം എന്നീ കുറ്റങ്ങൾക്ക് ആരിഫിന് ക്രിമിനൽ പശ്ചാത്തലമുണ്ട് എന്നും ഗ്രാമവാസികൾ പറഞ്ഞു. ഗ്രാമവാസികളുടെ പരാതിയെ തുടർന്ന് ധാംപൂർ പോലീസ് ആരിഫിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പോലീസ് സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്. അതേസമയം ഇതിനു മുൻപും ശ്രീരാമനെ അവഹേളിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങളുമായി തീവ്ര ഇസ്ലാമിസ്റ്റുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു മുസ്ലിം യുവാവ് തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ ശ്രീരാമനും ഹിന്ദു മതത്തിനുമെതിരെ അപകീർത്തികരമായ പോസ്റ്റ് ഇട്ടത്. ഇതിനെതിരെ മധ്യപ്രദേശ് ഹൈക്കോടതിയിൽ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. എന്നാൽ ഈ പോസ്റ്റിനെ തുടർന്ന് കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി ഇപ്പോൾ മധ്യപ്രദേശ് ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. മുഹമ്മദ് ബിലാൽ എന്നയാളാണ് ശ്രീരാമനും ഹിന്ദു മതത്തിനും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനുമെതിരെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ഇട്ടത്. ഇതിൽ രജിസ്റ്റർ ചെയ്ത കേസ് റദ്ദാക്കണമെന്നും അതുപോലെ തന്നെ ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇതായിരുന്നു കോടതി തള്ളിയതും. അതേപോലെ തന്നെ ഭഗവാൻ ശ്രീരാമനെ സമൂഹ മാധ്യമത്തിലൂടെ അവഹേളിച്ച നിരവധി സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബറേലി സ്വദേശിയായ ഷെരീഫ് അൻസാരി എന്ന വ്യക്തി തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു ശ്രീരാമനെ അവഹേളിച്ചുകൊണ്ട് രംഗത്ത് വന്നതും. ശ്രീരാമ ഭഗവാനെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടുള്ള പരാമർശങ്ങൾ അടങ്ങിയ വീഡിയോ ഇയാൾ ഫേസ്ബുക്കിലൂടെ പങ്കുവെക്കുകയായിരുന്നു. ഇത് സമൂഹ മാധ്യമത്തിൽ വ്യാപകമായി തന്നെ പ്രചരിച്ചു. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ തന്നെ ഹിന്ദു സംഘടനകൾ പിന്നീട് രംഗത്ത് വരികയായിരുന്നു. കർണാടകയിലും സമാന്തരമായ സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കർണാടകയിലെ റെയ്ച്ചൂർ ജില്ലയിലെ ദേവദുർഗയിലാണ് സംഭവം നടന്നത്. ഇതേ തുടർന്ന് ഇരുപത് വയസ്സുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. വാട്സ്ആപ്പ് സ്റ്റാറ്റസായി ശ്രീരാമനെ അവഹേളിക്കുന്ന തരത്തിലുള്ള പോസ്റ്റ് ചെയ്തുവെന്നുള്ള ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടിയെടുത്തത്. യുവാവ് പങ്കുവച്ച പോസ്റ്റിനെതിരെ സമൂഹ മാധ്യമത്തിലൂടെ ഹിന്ദു സംഘടനകൾ പ്രതിഷേധമുയർത്തുകയും ചെയ്തിരുന്നു. News desk Karma News.